ഏറ്റവും പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷകരമായ ഒരു നിമിഷത്തിലാണ് നമ്മളൊക്കെ തന്നെ പങ്കുവയ്ക്കുന്നത്. ആദ്യ സന്തോഷം എന്ന് പറയുന്നത് തന്നെ ലോകം മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ട മലയാളത്തിന്റെ മഹാനടൻ മമ്മൂക്കയുടെ പിറന്നാളാണ്. അതുമായി ബന്ധപ്പെട്ട് മമ്മൂക്കയെ ഫോണിൽ ബാബു വിളിക്കുകയും പിഷാരടി അടക്കമുള്ളവർ അവിടെ സന്നിഹിതരായിട്ടുള്ള വിവരം അറിഞ്ഞ് ബാബു ഗുരുവായൂരപ്പനെ അദ്ദേഹത്തിന്റെ ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടി പാൽപ്പായസം നേർന്ന് ഇന്നിവിടെ ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്യുകയാണ്. ഈ സന്തോഷകരമായ നിമിഷത്തിൽ അതിലേറെ സന്തോഷകരമായിട്ടാണ് ഇന്ത്യയിലെ ഏറ്റവും പ്രിയപ്പെട്ട ബഹുമാന്യനായ ഗായകൻ പി ഉണ്ണികൃഷ്ണൻ അവറുകളും അദ്ദേഹത്തിന്റെ പുത്രിയും ഉത്തര ഉത്തരയും ദേശീയ അവാർഡ് ജേതാവാണ് ദേശീയ അവാർഡ് ജേതാവാണ്.
ജേതാവാണ്.
വളരെ ആദരവോടും ബഹുമാനത്തോടും കൂടിയാണ് ഈ മണ്ണിലേക്ക് അവരെ സ്വാഗതം ചെയ്യുന്നത്. ഗുരുവായൂരിന്റെ സ്വന്തം ഗായകൻ, ഗുരുവായൂരപ്പന്റെ പ്രിയപ്പെട്ട ശിഷ്യൻ കൂടിയായ ശ്രീ മണികണ്ഠൻ മാടക്കാവിൽ, കല്ലൂർ ഉണ്ണികൃഷ്ണൻ, ബാബു ഗുരുവായൂർ അടക്കമുള്ള എല്ലാവർക്കും ഈ സ്നേഹ നിമിഷം പങ്കുവെക്കാൻ എത്തിച്ചേർന്ന മുഴുവൻ ആളുകൾക്കും ഭക്തജനങ്ങൾക്കും മമ്മൂക്കായുടെ ആരാധകർക്കും എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്. മമ്മൂക്കയ്ക്ക് ഇനിയും ഒരുപാട് ഗാഥകൾ രചിക്കാൻ മലയാളത്തിൽ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഗുരുവായൂരപ്പന്റെ മണ്ണിൽ ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടി ഗുരുവായൂരപ്പന്റെ കാൽക്കൽ പ്രണാമം അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ഈ പായസം വിതരണം ചെയ്ത് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാൻ ആ
ഒരു ഒരു കാര്യം കൂടി പറയാം. എന്താ കാര്യം വെച്ചാൽ മമ്മൂക്കയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം പാൽപ്പായസം. ഞാനും മുതലും കൂടിയിട്ട് മമ്മൂക്കയെ ഒരു ദിവസം കണ്ടു. അപ്പൊ മമ്മൂക്ക പറഞ്ഞു, വടക്കം ഗുരുവായൂരെ സമയത്ത് ഞാൻ പാൽപ്പായസം
ഞാൻ പറയാം ഞാൻ പറയാം എനിക്ക് മമ്മൂക്കയെ കാണണമെന്ന് ഞാനൊരു ആഗ്രഹം ബാബുവിനോട് പറഞ്ഞു. ബാബു എന്നെയും കൂട്ടി ഗന്ധർവൻ ഷൂട്ടിങ്ങിന്റെ ഗന്ധർവൻ ഷൂട്ടിങ്ങിന്റെ ലൊക്കേഷനിൽ പോയി.
ഗാന ഗാന ഗാനം
ലൊക്കേഷനിൽ പോയപ്പോ ബാബുവിനെ കണ്ടു തന്നെ മമ്മൂക്ക ആ ക്യാമറ ഓഫ് ചെയ്തതിന് ശേഷം മമ്മൂക്ക പറഞ്ഞു, ബാബു ബാബു ഇങ്ങോട്ട് വരണ്ട, ഗുരുവായൂരപ്പന്റെ പാൽപ്പായസം ഇല്ലാതെ ബാബു ഇങ്ങോട്ട് വരണ്ട എന്ന് വളരെ സ്നേഹത്തോടു കൂടി ബാബുവിനോട് പറഞ്ഞാണ്. എന്നിട്ട് മമ്മൂക്ക തന്നെ ഞങ്ങളെ കാരവനിലേക്ക് വിളിക്കുകയും ഞങ്ങൾക്ക് അടുത്തിരുന്ന് സംസാരിക്കാനൊക്കെ ഭാഗ്യം ലഭിച്ചു. പിറ്റേ ദിവസം തന്നെ ബാബുവിനോട് ഗുരുവായൂരപ്പന്റെ പാൽപ്പായസം വേണമെന്ന് പറഞ്ഞു. ആ ഒരു അനുഭവത്തിന്റെ വെളിച്ചത്തിൽ കൂടിയാണ് ബാബു ഗുരുവായൂരപ്പന് പാൽപ്പായസം നേദ്യം ചീട്ടാക്കിക്കൊണ്ട് ഇന്നിവിടെ പാൽപ്പായസം വിതരണം നടത്തുന്നത്. ഇതെല്ലാവർക്കും ഈ മധുരം മമ്മൂക്കയുടെ പിറന്നാളുമായി ബന്ധപ്പെട്ടുള്ള ഈ മധുരം പങ്കുവെക്കണം. കല്ലൂർ ഉണ്ണികൃഷ്ണൻ രണ്ട് വാക്ക്.
പ്രിയമുള്ളവരെ, മമ്മൂട്ടി മാത്രമല്ല മോഹൻലാലായാലും ഏത് നടന്മാരായാലും ഈ ഗാനരംഗത്തുള്ള എല്ലാവരുടെയും പിറന്നാൾ നോട്ട് ചെയ്യുന്ന ഒരാളാണ്. അവിടെ ഇപ്പൊ ചെറിയ ഡയറക്റ്റ് പോലെ തന്നെ ഒരുപക്ഷെ അവരുടെ ഭാര്യമാർക്ക് പോലും അറിയില്ല. അപ്പൊ അത്രമാത്രം ആളുകളുടെ പിറന്നാൾ ആഘോഷിച്ചു. അപ്പൊ പ്രത്യേകിച്ച് മമ്മൂട്ടി ഇപ്പോ അസുഖമായിട്ടിരിക്കുന്ന സമയമാണ്. അപ്പൊ അദ്ദേഹത്തിന് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് ഗുരുവായൂരപ്പൻ ഒരു അനുഗ്രഹം ഉണ്ടാകട്ടെ. ബാബു ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു കാര്യം നേർന്നത്, ഇങ്ങനെ ഒരു കാര്യം സംരംഭം ഏറ്റെടുത്ത് അദ്ദേഹത്തിന് വളരെ നന്ദി സ്നേഹം അറിയിക്കുന്നു. ഈ നാല് പേരാണെങ്കിൽ അത്രയും പേര് ലോകം മുഴുവൻ അറിയുന്ന ആളാണ്.
ആ പിന്നെ ആ പിന്നെ
ഉണ്ണിയാട്ടൻ ഉത്തരയൊക്കെ വന്ന് പരിഹാരം വന്നു. അപ്പൊ എല്ലാവർക്കും സന്തോഷമായിരിക്കുന്നു.
അവർക്ക് അവർക്ക് കൊടുക്കാം.
വരൂ.
അവർക്ക് കൊടുക്കാം.
മണിയണ്ണ ബാബു ഉത്തരക്കേർക്ക് പോടാ. ഇല്ല, അതന്നെ അതാ കല്ലൂര്.